ഇപ്പോൾ വരുന്ന ഒരു വാർത്ത. കാസർഗോഡ് മഞ്ചേശ്വരത്ത് ലഹരിവേട്ട. സ്പോർട്സ് ടർഫിൽ വിതരണം ചെയ്യാനെത്തിച്ച നാൽപ്പത് ഗ്രാം methamphitamin പിടികൂടി. ഉപ്പള സ്വദേശി മുഹമ്മദ് ഇംതിയാസിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന്. അരുൺ, ഇയാൾ ഈ ലഹരി വിതരണക്കാരനാണ് എന്നത് ഉറപ്പിക്കുന്നുണ്ടോ? ഇയാൾ എങ്ങനെയാണ് ഈ ടർഫിലെ ആളുകളുമായി സൗഹൃദം സ്ഥാപിച്ചത്? ലഹരി ഇടപാട് തന്നെയാണോ ഇവരെ കണക്ട് ചെയ്യുന്നത്?
ആ ഗോകുൽ, ഈ ലഹരി വേട്ടയ്ക്ക് അല്പം കൂടി ഗൗരവമുണ്ട്. കാരണം ആ സൂചിപ്പിച്ചതുപോലെ തന്നെ manjeswaram, ഉപ്പള മേഖലകളിലെ സ്പോർട്സ് ടർഫുകളിൽ രാത്രികാലങ്ങളിൽ ഇത്തരത്തിൽ ലഹരി മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന വിവരം എക്സൈസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അത് ബംഗളൂരുവിൽ നിന്ന് പല സംഘങ്ങളായി ലഹരി മരുന്നുകൾ, അതായത് മാരക ലഹരി മരുന്നുകൾ എത്തിച്ച് ആ പല ടർഫുകളിൽ രാത്രി സമയങ്ങളിൽ വിൽപ്പന നടത്തുന്നതാണ് രീതി. ഈ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അതിലെ മുഖ്യ കണ്ണിയായിട്ടുള്ള മുഹമ്മദ് ഇംതിയാസിനെ എക്സൈസ് തിരിച്ചറിഞ്ഞത്. പിന്നീട് ഈ മുഹമ്മദ് ഇംതിയാസ് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾ ബംഗളൂരുവിൽ നിന്ന് ഈ methamphitamin ശേഖരിച്ച് ഇങ്ങോ കാസർഗോട്ടേക്ക് എത്തിക്കുന്ന ഘട്ടത്തിലാണ് മഞ്ചേശ്വരത്ത് വെച്ച് എക്സൈസ് സംഘം പിടികൂടിയത്. K S R T C ബസ്സിൽ വന്നിറങ്ങുന്ന ഘട്ടത്തിലാണ് ആ ഇയാളെ വളഞ്ഞ് പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ ഇതിലെ വിതരണക്കാരനാണ്, പ്രധാനപ്പെട്ട ഈ സംഘത്തിലെ കണ്ണിയാണ് എന്ന് തന്നെയാണ് എക്സൈസ് പറയുന്നത്. ആ ഈ ടർഫുകളിൽ രാത്രി സമയങ്ങളിൽ ലഹരി മരുന്നുകൾ വിതരണം ചെയ്യുന്ന ആ സംഘങ്ങൾ വ്യാപകമാണ്. അത്തരം സംഘങ്ങളിലേക്ക് ഇയാളിലൂടെ എത്താൻ സാധിക്കും, ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷയാണ് എക്സൈസിനുള്ളത്. അത്തരത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം, അത്തരം പശ്ചാത്തലമാക്കിയുള്ള അന്വേഷണം എക്സൈസ് ഈ ഘട്ടത്തിൽ നടത്തി വരുന്നുമുണ്ട്. ഗോകുൽ.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ആരോഗ്യകരമായ സംസ്കാരം, ശീലങ്ങൾ വളർന്നു വരേണ്ട ഇടങ്ങളാണ് കളിക്കളങ്ങൾ. അവിടേക്കും ഈ ലഹരി സംഘങ്ങൾ അവരുടെ കൈയെത്തുന്നു എന്നത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. കാസർഗോഡാണ് ഇത്തരത്തിൽ ടർഫിൽ ലഹരി വിൽപ്പനയ്ക്ക്, ലഹരി വിതരണത്തിനെത്തിയ ആളെ പിടികൂടിയിരിക്കുന്നത് എക്സൈസ് സംഘം.